ഗൈസ്, എല്ലാവർക്കും JUEL MAGIC HOME WORLD-ലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് എനിക്ക് സന്തോഷമായിട്ട് വാർത്തയാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് എപ്പോഴും പറയും, അച്ഛൻ എനിക്കൊരു കുപ്പി വേണം, കുപ്പി വേണം, കുപ്പി വേണം എന്ന്. അപ്പോൾ അച്ഛൻ ഒരു ദിവസമാണെങ്കിൽ എവിടെയോ പോയപ്പോൾ അച്ഛൻ പിന്നെ ഓൺലൈനിൽ നിന്നില്ലേ കുപ്പി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ നാളെ 15-ാം തീയതി അല്ലേ, അപ്പോൾ നാളെ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഗൈസ്, അത് ഇന്ന് വന്ന് നമ്മൾ സ്കൂളിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അതാണ് ഗൈസ് ഈ കുപ്പി. നമുക്കിനി ഒന്ന് പൊട്ടിച്ച് നോക്കാവേ.
കത്രിക
ഇത് പൊട്ടിക്കാൻ ഭയങ്കര സിമ്പിളാണ് ഗൈസ്. അതെന്താ പൊട്ടിക്കാൻ? പൊട്ടിച്ചിട്ടൊന്നും വരുന്നില്ല ഗൈസ്. ഓ ഗൈസ്, ഇതെന്താ വലിയ കുപ്പി? സാരമില്ല, നമുക്ക് ഇതിന്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ഓ, ഇത് എന്നാ വലിയ കുപ്പിയാണ് ഗൈസ്. ഓ ഗൈസ്, ഇതിന്റെ കൂടെ എന്താ സ്ട്രോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് പിടിപ്പിക്കാതെയാണ് വരുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പോവാണ്. ആ, ഇവിടെ ഇരുന്നോട്ടെ ഗൈസ്. ഇതെന്താണിത്? ഓ my God guys, വേണ്ട, ഇതെന്തോ കുപ്പിയാണ് ഗൈസ്, ഇത് തുറക്കാൻ പറ്റുന്നില്ല. ആ, ഓ my God guys, ഇത് നോക്ക്, ഇതിനകത്തെന്തോ ഉണ്ട് ഗൈസ്. ഒരു സ്റ്റിക്കർ ഗൈസ്. വേണ്ട, ഇതുണ്ടോ ഗൈസ്, ഒരു വലിയ കുപ്പി കിട്ടി. അത് കഴിഞ്ഞ് വേണ്ട ചെറിയ കുപ്പി ഗൈസ്. ഇതിനകത്ത് ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുകയല്ല ഗൈസ്. Oh my God guys, ഇത് നോക്ക്, എന്താ പുറത്തേക്ക് വരാത്തെ? ഓ ഗൈസ്, ഇതിന് കുത്തിയെടുക്കണമെന്ന് എനിക്കറിയില്ല. ഇതെന്താ വരാത്തെ? ഇത് കണ്ടോ ഗൈസ്, ഇതിനകത്ത് ഒരെണ്ണം ഉണ്ട്. എടുത്ത് ആ ഗൈസ്, ദേ ഗൈസ്, ഇത് പുറത്തെടുത്തപ്പോ ഗൈസ് മൂന്ന് കുപ്പി ഗൈസ്. ഈ കുപ്പി ഗൈസ്, ഇതിനകത്ത് എന്തോ സ്റ്റിക്കറൊക്കെ ഇരിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. ഇതിനകത്ത് തന്നെയാണ് ഗൈസ്. ഇതിനകത്ത് എന്തോ കുലുങ്ങുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം. എന്നിട്ട് അതിനകത്ത് ഗൈസ് ഒന്നും കാണുന്നൊന്നുമില്ല ഗൈസ്. ഇതെന്തോ ആദ്യമേ തന്നെ താഴെ പോയി ഗൈസ്. ഇതെന്തോ ഒരു സാധനം ഗൈസ്, ഒരു റൗണ്ട് പോലത്തെ ഒരു സാധനം തന്നിട്ടുണ്ട്. ഇതെങ്ങനെ പിടിപ്പിക്കണമെന്നൊന്നും അറിയില്ല, ഇതെന്തോ സാധനം അറിയില്ല. ഇതിങ്ങനെ ഇടേണ്ട സാധനമായിരിക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ച പോലെ അല്ല, ഇത്രയും വലിയ കുപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ടൂർ പോകുമ്പോഴേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് 2 ലിറ്റർ വെള്ളം കൊണ്ട് ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ കുടിച്ചു തീർക്കാനാ ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിരിക്കുന്നത്. ഇതിനകത്ത് സ്റ്റിക്കർ ഉണ്ട് ഗൈസ്. ഇത് സ്റ്റിക്കറാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ആ അതെ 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 അതെ, സ്റ്റിക്കറാണ് സ്റ്റിക്കറാണ് സ്റ്റിക്കറാണ്. ഈ പൈപ്പൊക്കെ ഉണ്ട്, പൈപ്പുള്ള സാധനമാണ്. വേണ്ട ഗൈസ്, അതിൻ്റെ അടപ്പ്, അതിൻ്റെ പൈപ്പൊക്കെ ഉണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ, പൈപ്പൊക്കെ ഉള്ള ഇതാണ് ഗൈസ്. ഇത് അടയ്ക്കുക, വെള്ളം നിറച്ചിട്ട് അടയ്ക്കുക കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു ഓസുണ്ട് ഗൈസ്. ഇത് ഏത് ഓസാണെന്ന് അറിയില്ലല്ലോ. ആ, നമുക്ക് ഈ ഓസ് പിടിപ്പിക്കാം ഗൈസ്. ഇത് പിടിപ്പിക്കാൻ നടക്കുന്നില്ല ഗൈസ്. ഗൈസ്, ഇത് നടക്കുന്നില്ല.
അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് നോക്കുമ്പോൾ ഞങ്ങളെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരും. അതുവരെ ബൈ ബൈ.